അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ വന്നു ചേർന്നിരിക്കുന്നത് മദീനയുടെ സമീപ പ്രദേശത്ത് തന്നെ ഒരു മനോഹരമായ കിണറും അതിപ്രധാനമായ വളരെ മ- സമൃദ്ധമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ഈത്തപ്പനത്തോട്ടത്തിന്റെ ഉള്ളിൽ ഒരു കെട്ടിനകത്ത് ഒരു മനോഹരമായ ഒ- ഒരുക്കി തയ്യാറാക്കിയ ഒരു കിണറും അതുപോലെ തന്നെ അതിന് സമീപത്തുള്ള ഒരു പള്ളിയും നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഈ കിണറും ഈ പള്ളിയും, അതായത് കിണറിന് ഹജീം എന്ന പേരുള്ളത് കൊണ്ട് തന്നെ ഈ കിണറും പള്ളിയും മസ്ജിദുൽ ഹജീം എന്നും ബിർ ഹജീം എന്നൊക്കെ ഇതിന് പേരുണ്ട്. അതോടൊപ്പം തന്നെ ഇതിന് മസ്ജിദുൽ അസ്ബ എന്ന ഒരു പേര് കൂടി ഇതിന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് രേഖാപരമായി. ഏതായിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ, ബഹുമാനപ്പെട്ട നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് മുമ്പ് ആദ്യമായി മദീനത്തേക്ക് ഹിജറ വന്നിരുന്ന മുഹാജിരീങ്ങളായ ആളുകൾ വന്നു ചേർന്ന, അതായത് ആദ്യമായി ഇവർക്ക് അഭയാർത്ഥികളായി ആദ്യമായി ഹിജറ വന്ന ആളുകൾ വന്നു ചേർന്ന ഭാഗം, അതാണ് ഇതുകൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഈ ഭാഗത്ത് മുഹാജിരീങ്ങളുടെ വീട് നിന്നിരുന്ന സ്ഥലം, അവർ ആദ്യമായി വന്ന് കുടിയേറ്റക്കാരായി താമസിച്ച പ്രദേശമാണിത്. ആ പ്രദേശത്ത് ബനു ജഹ്ജബാബിനു കിൽഫ എന്ന് പറയുന്ന, അതായത് ഔസ് ഗോത്രത്തിൽപ്പെട്ട ഒരു പ്രമുഖ ആ, കുടുംബം, അവരുടെ വീട് നിന്നിരുന്ന അവരുടെ ഭാഗങ്ങളൊക്കെ നിലനിന്നിരുന്ന സ്ഥലമാണിത്. മാത്രവുമല്ല, ഇതിന്റെ ചുറ്റുഭാഗത്തായി ആ, വ- വളരെ മനോഹരമായി കൃഷിയാൽ ചുറ്റപ്പെട്ട ഒരു സംവിധാനവും കൂടി നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായൊരു കിണർ ഇവിടെയുണ്ട്. ഈ കിണറുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് ഈ പ്രദേശത്തിന് ബിറുൽ ഹജീം എന്നും മസ്ജിദുൽ ഹജീം എന്നൊക്കെ പേര് പറയുന്നത്. ഈ പള്ളി മസ്ജിദുന്നൂർ എന്ന പേരിൽ കൂടി അറിയപ്പെടുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടത്തേക്ക്, അതായത് മദീനത്തേക്ക് ഹിജറ വരുന്ന എല്ലാ മുഹാജിരീങ്ങളാകുന്ന ആൾക്കാരും ഇവിടെയാണ് ആദ്യം വന്നു ചേരുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വരികയും നിസ്കാരം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടെ വരുമ്പോൾ ഇവിടെ പ്രത്യേകമായ ഒരു പ്രകാശം രൂപപ്പെടാറുണ്ടായിരുന്നു എന്നും ആ പ്രകാശം രൂപപ്പെടുന്നത് കൊണ്ടാണ് ഇതിന് മസ്ജിദ് നൂർ എന്ന പേര് വരാനുള്ള കാരണമെന്നും ഇത് സംബന്ധമായ ചരിത്രങ്ങളിൽ കാണാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ പള്ളിയുടെ ചുറ്റുഭാഗത്തേക്ക് ഇങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ ഏകദേശം ഒരു മീറ്ററോളം അല്ലെങ്കിൽ അതിനേക്കാൾ അല്പം കൂടി ഉയരമുള്ള ഭാഗങ്ങളൊക്കെയായി മതിൽ കെട്ടി ഇതിനെ പ്രത്യേകമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. സർവോപരി ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ പള്ളിയായി ഈ പള്ളിയെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്നുകൂടി ചരിത്രത്തിൽ നമുക്ക് മനസ്സിലാക്കാം.